ഇന്ന് രക്ഷാബന്ധനാണ്. ഉദാത്തമായ സഹോദര സ്നേഹത്തിന്റെ ഏറ്റവും നല്ല ഒരു ദിവസം. ഭാരതത്തിലെ സ്ത്രീകൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് രാഖി സഹോദരന്റെ കൈത്തണ്ടയിൽ കെട്ടിക്കൊടുക്കുക. എന്നാൽ ഇന്ന് ഭാരതത്തിലെ സ്ത്രീകൾക്ക് ഏറ്റവും നല്ല സഹോദരനായി കാണുന്നത് നരേന്ദ്രമോദിയാണ്. അവർക്ക് നരേന്ദ്രമോദി കാവലുണ്ട്. ആ കാവലിന് നന്ദി പറയുകയാണ് അമൃത്സറിലെ ഒരു കൂട്ടം സ്ത്രീകൾ. വെള്ളിയാഴ്ച രക്ഷാബന്ധൻ ഉത്സവത്തോടനുബന്ധിച്ച് അമൃത്സറിലെ ലോഹ്രി ഗേറ്റ് പ്രദേശത്ത് വളരെ സ്പെഷ്യലായ ഒരു ചടങ്ങ് നടന്നു. അവിടെ നൂറുകണക്കിന് സ്ത്രീകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി സൂചകമായി രാഖികൾ അയക്കാൻ ഒത്തുകൂടി. സ്ത്രീകൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തെയും പാകിസ്ഥാനെതിരായ ശക്തമായ നിലപാടിനെയും പ്രശംസിച്ച് സംസാരിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉചിതമായ മറുപടിയാണ് എന്ന് പറഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ അവർ വളരെയധികം ആഹ്ലാദത്തോടെയും അഭിമാനത്തോടെയുമാണ് പരാമർശിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ 10 മുതൽ വൈകുന്നേരം 4 വരെ ആഘോഷപൂർവ്വം സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള സ്ത്രീകൾ പങ്കെടുത്തു. അവർ തങ്ങളുടെ രാഖികളെ നന്ദിയുടെ നൂൽ എന്നാണ് വിളിച്ചത്. രാഷ്ട്രത്തിന്റെ സംരക്ഷണത്തെ ആഘോഷിക്കുന്ന പ്രതീകാത്മക പ്രവൃത്തി. BJP ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ് ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. പരിപാടിയുടെ വൈകാരിക പ്രാധാന്യം അദ്ദേഹം ഊന്നി പറയുകയുണ്ടായി. ഓപ്പറേഷൻ സിന്ദൂരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അമൃത്സറിലെ സ്ത്രീകൾ പ്രധാനമന്ത്രി മോദിക്ക് രാഖികൾ അയക്കുന്നത് വെറുമൊരു ഉത്സവമല്ല, പ്രധാനമന്ത്രി മോദി രാജ്യത്തെ സ്ത്രീകളുമായി പങ്കിടുന്ന പ്രത്യേക ബന്ധത്തിന്റെ പ്രതിഫലനമാണെന്നും അദ്ദേഹം പറഞ്ഞു. കമർ മുഹ്സിൻ ഇവരൊരു പാകിസ്ഥാൻ സ്വദേശിനിയാണ്. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയാകാൻ പ്രാർത്ഥിച്ച കമർ ഇന്ന് മോദിയുടെ സഹോദരിയാണ്. തുടർച്ചയായി 30 വർഷമാണ് മോദിയുടെ കയ്യിൽ രാഖി കെട്ടാൻ കമറിന് അവസരം ലഭിച്ചത്. പതിവ് മുടക്കാതെ ഇത്തവണയും പ്രധാനമന്ത്രിക്ക് രാഖി കെട്ടാൻ കാത്തിരിക്കുകയാണ് കമർ. പാകിസ്ഥാൻ സ്വദേശിനിയാണെങ്കിലും ഇവർ ഗുജറാത്തിലാണ് താമസിക്കുന്നത്. രാഖി കെട്ടാൻ കമർ മൊഹസിൻ ദില്ലിയിലെത്തും. എപ്പോഴും ദില്ലിയിലെത്തി അദ്ദേഹത്തെ നേരിട്ട് കണ്ട് രാഖി കെട്ടാറുണ്ട്. പാകിസ്ഥാൻ സ്വദേശിനിയാണെങ്കിലും വിവാഹശേഷം ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് താമസിക്കുന്നത്. ഭർത്താവിനൊപ്പം ദില്ലി സന്ദർശിക്കുന്ന ഒരു അവസരത്തിലാണ് ആദ്യമായി മോദിയെ പരിചയപ്പെടുന്നതും രാഖി കെട്ടുന്നതും. ആ സമയം നരേന്ദ്രമോദി RSS പ്രവർത്തകനായിരുന്നു. നരേന്ദ്രമോദി എന്റെ സഹോദരനാണ്. അദ്ദേഹത്തിന് രാഖി കെട്ടാൻ അവസരം ലഭിക്കുന്നത് സന്തോഷകരമാണ്. എല്ലാ വർഷവും രക്ഷാബന്ധനു വേണ്ടി താൻ സ്വന്തം കൈകൊണ്ട് രാഖി നിർമ്മിച്ചാണ് സഹോദരന്റെ കയ്യിൽ കെട്ടുന്നത് എന്ന് കമർ പറഞ്ഞിരുന്നു. രാഖിയിൽ നിറയെ മുത്തുകളും മെറ്റൽ എംബ്രോയിഡറികളും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. നരേന്ദ്രഭായ്ക്ക് ഭരണകാര്യങ്ങളിൽ ഇനിയും മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കട്ടെ എന്നാണ് എപ്പോഴും തന്റെ സഹോദരന് വേണ്ടി ഈ സഹോദരി പ്രാർത്ഥിക്കാറുള്ളത്. ഇതുപോലെയുള്ള ഒരുപാട് പ്രാർത്ഥനകളാണ് ഭാരതത്തിന്റെ പല ഭാഗത്തും നരേന്ദ്രമോദിക്കായിട്ട് ഉയർന്നത്. ഹിന്ദു കലണ്ടർ അനുസരിച്ച് ചാന്ദ്ര കലണ്ടർ മാസമായ ശ്രാവണത്തിലെ അവസാന ദിവസമാണ് രക്ഷാബന്ധൻ. ഹിന്ദു മാസമായ ശ്രാവണ മാസത്തിലെ പൗർണമി ദിനത്തിലാണ് രാഖി എന്നറിയപ്പെടുന്ന രക്ഷാബന്ധൻ ആഘോഷിക്കുന്നത്. രാഖി കെട്ടാനുള്ള ഏറ്റവും നല്ല സമയം ഉച്ചയ്ക്ക് ശേഷമാണ്. സന്ധ്യാസമയവും ഉചിതമാണ്. പൗർണമിയുടെ ദിനത്തിൽ രാവിലെ തന്നെ രക്ഷാബന്ധൻ ചടങ്ങുകൾ പൂർത്തിയാക്കാറുണ്ട്. ഒരു താലത്തിലെ കുങ്കുമം, അരി, മൺചിരാത്, രാഖി എന്നിവ ഒരുക്കിയ ശേഷം സഹോദരൻ ആരതി ഒഴിയുകയും അരിയിട്ട ശേഷം നെറ്റിത്തടത്തിൽ സഹോദരി തിലകം ചാർത്തുകയും ചെയ്യും. തുടർന്ന് കൈത്തണ്ടയിൽ രാഖി കെട്ടും. ദീർഘായുസിനായി പ്രാർത്ഥിക്കുകയും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യും.
രക്ഷാബന്ധന്റെ ഉത്ഭവം പുരാതന ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നുമാണ്. മഹാഭാരതത്തിലെ ദ്രൗപദിയും ഭഗവാൻ കൃഷ്ണനുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ് ഈ ഉത്സവം. തന്റെ വിരൽ മുറിഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ട ദ്രൗപദി തന്റെ സാരിയുടെ ഒരു ഭാഗം വലിച്ചു കീറി മുറിവ് സംഭവിച്ച വിരലിൽ കെട്ടി. ദ്രൗപദിയുടെ ഈ പ്രവൃത്തിയിൽ ആകർഷണനായ കൃഷ്ണൻ താൻ സംരക്ഷിക്കും എന്ന ഉറപ്പും വാഗ്ദാനവും ദ്രൗപദിക്ക് നൽകി. ഇതാണ് രാഖിബന്ധത്തിന്റെ ആദ്യ സംഭവങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നത്. രക്ഷാബന്ധൻ എന്ന പദം സംസ്കൃതത്തിൽ നിന്നാണ് ഉദ്ഭവിച്ചത്. രക്ഷ എന്നാൽ സംരക്ഷണമെന്നും ബന്ധൻ എന്നാൽ ബന്ധനം എന്നുമാണ്. സംരക്ഷണ ബന്ധം എന്നാണ് ഇതിന്റെ അർത്ഥം. സഹോദര സഹോദരി ബന്ധങ്ങളെയും സഹോദര സ്നേഹത്തെയും സ്നേഹം കൊണ്ടും സംരക്ഷണം കൊണ്ടും ദൃഢമാക്കുന്നു ഈ ഉത്സവം. ചന്ദ്ര സൗരമാസമായ ശ്രാവണത്തിലെ പൂർണ്ണചന്ദ്ര സമയത്താണ് രക്ഷാബന്ധൻ ആചരിക്കുന്നത്. News desk Karma News.